മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാത്തൊരു പേരാണ് വിദ്യാ വിജയൻ്റേത്. കരിന്തളം ഗവൺമെൻറ് കോളേജിൽ ഗസ്റ്റ് ലെക്ചററായി നിയമനം ലഭിക്കാൻ വ്യാജരേഖ സമർപ്പിച്ചു എന്ന കേസിലെ പ്രതിയായ പെൺകുട്ടി. Kerala ത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ മാധ്യമ വിചാരണയ്ക്കും മാധ്യമ വേട്ടയ്ക്കും ഇരയായ പെൺകുട്ടി. ആ പെൺകുട്ടി ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത് അവളൊരു മുൻകാല SFI നേതാവായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായി. അവളിപ്പോൾ അവരുടെ ഒരു വർഷക്കാലം പിന്നിട്ടിരിക്കുന്നു ആ അറസ്റ്റിനും ജാമ്യത്തിനുമൊക്കെ ശേഷം. തൻ്റെ ഒരു വർഷക്കാലത്തെ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വിദ്യ ഒരു കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അല്പം വികാരനിർഭരമായ ഒരു കുറിപ്പാണത്. ആ കുറിപ്പ് നമുക്ക് ആദ്യമൊന്ന് വായിക്കാം. കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസവും കൊണ്ട് ആണ് 2 മാസം മുമ്പ് അച്ഛൻ മരിച്ചുപോയത്. അദ്ദേഹത്തിന് നൽകാൻ എൻ്റെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ വച്ച് ഏറ്റവും സെൻസിറ്റീവായ പുരുഷൻ എൻ്റെ അച്ഛനായിരുന്നു. അവസാന ട്രെയിൻ യാത്രയ്ക്ക് മുൻപ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതുവരെ അപ്രകാരം ചെയ്യാത്ത ഒരാൾ അങ്ങനെ ചെയ്തു. കള്ളിയുടെ അമ്മ, അനിയത്തി എന്നീ മേൽവിലാസവും കൊണ്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാത്ത ജീവിതത്തിൻ്റെ ചുക്കാനും പിടിച്ചാണ് എൻ്റെ വീട്ടുകാരുടെ പോക്ക്. കൂടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരൊന്നും ഇപ്പോൾ കൂട്ടുന്നില്ല. ഒറ്റപ്പെടലിൻ്റെ എല്ലാ സാധ്യതകളിലെയും തിരിച്ച് പരാജയപ്പെട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ്. ഉറങ്ങുമ്പോൾ ഹഷ്മീൻ്റെയും നിഷയുടെയും ഷാനിയുടെയും ഒക്കെ ഘോരഘോരം പ്രസംഗങ്ങളാണ് കാതിലേക്ക് കുത്തിയിറങ്ങുക. സത്യത്തിൽ ഉറങ്ങിയിട്ട് വർഷം ഒന്നാകാറായി. ഉറക്കക്കുറവിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങി. പിന്നെ അത് പലതായി. ജീവിതത്തിൻ്റെ ഒറ്റയാൾ പോരാട്ടം നടക്കുന്നത് അവിടെ മാത്രമാണ്. അപ്പോൾ ഒന്നോർത്തു നോക്കുകയായിരുന്നു, പഴയ പടി ഒരു ജീവിതം അതിനി സാധ്യമല്ല. പുതിയൊരു പടി ആഗ്രഹിക്കുന്ന ജീവിതം അതും സംശയമാണ്. ഇതിനിടയിൽ ഏതോ ഒരിട്ടാവട്ടത്ത് കുറേയേറെ മരുന്നുകളുടെ കൂടെയാണ് ജീവിതം. എല്ലാവർക്കും എന്നെക്കുറിച്ച് അറിയാനുള്ളതൊക്കെ എന്നേക്കാൾ നന്നായി പത്രക്കാരും മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് പറയാനെന്നായിരുന്നു ആദ്യം. ഒരു മനുഷ്യനോട് മുഖത്ത് നോക്കി ഇപ്പോഴും സംസാരിക്കാൻ പേടിയാണ്. അവർ കണ്ടുകൊണ്ടിരുന്ന ദൃശ്യമാധ്യമങ്ങളിലോ പൊതിഞ്ഞെടുത്ത ന്യൂസ് പേപ്പർ കഷ്ണങ്ങളിലോ എൻ്റെ ചിരിക്കുന്ന മുഖമുണ്ടാകുമോ എന്ന പേടി. വിദ്യയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ന പേടി. വെറും വിദ്യയല്ല, കള്ളി വിദ്യയല്ലേ എന്ന് വിരൽ ചൂണ്ടുമോ എന്ന ഭയം. അത്രമാത്രം ആഘോഷിക്കപ്പെട്ട് തീർന്ന ഒരു സ്പെസിമെൻ ആകയാൽ ഈ ഭയത്തിൽ അല്പം കഴമ്പുണ്ട് താനും. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്തു നീറിയത് കൊണ്ടാകാം.
പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങളെ പിന്തള്ളിക്കൊണ്ട് പരിഹാസ ചിരികളെ ഇന്ന് ഒരു നിമിഷം ഞാൻ അവ കണ്ടിട്ടേയില്ല എന്നുറച്ച്. ഇതാണ് വിദ്യയ്ക്ക് പറയാനുള്ളത്. വിദ്യ ആ വ്യാജരേഖാ കേസിൽ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് Kerala ത്തിലെ മാധ്യമ മുറികളിലെ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരുമല്ല, പകരം ഇന്ത്യയിലെ നീതിന്യായ കോടതിയാണ്. ആ കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. കേസിലെ ഒരേ ഒരു പ്രതി വിദ്യ മാത്രമാണ്. വിദ്യ വിചാരണ നേരിടുകയാണ്. കോടതിയുടെ വിധി എന്ത് തന്നെയായാലും അത് അംഗീകരിക്കാൻ വിദ്യയും പൊതുസമൂഹവും ബാധ്യസ്ഥരാണ്. പക്ഷേ Kerala ത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരോട് ഒരു ചോദ്യമുണ്ട്. ഈ വിദ്യക്കെതിരായ കേസിൽ വിധി വിദ്യയ്ക്ക് അനുകൂലമാണെങ്കിൽ വിദ്യക്കെതിരെ നടത്തിയ മുഴുവൻ കുപ്രചരണങ്ങൾക്കും അല്ലെങ്കിൽ വിദ്യയോട് നടത്തിയ മുഴുവൻ മാധ്യമ വേട്ടകൾക്കും മാപ്പു പറയാൻ Kerala ത്തിലെ ഹഷ്മിയും നിഷയും ഒക്കെ അടക്കമുള്ള മാധ്യമ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും തയ്യാറാകുമോ എന്നൊരു ചോദ്യമുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്, ഇതിനേക്കാൾ ഗുരുതരമായ കുറ്റകൃത്യം, ഗുരുതരമായ വ്യാജരേഖ ചമയ്ക്കൽ നടത്തിയ KSU നേതാക്കളുടെ വാർത്ത എന്തുകൊണ്ടാണ് ഒരു പ്രൈം ടൈം വാർത്തയായി പോലും നിങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങളിൽ നൽകാത്തത്? അതിന് ഉദാഹരണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും എടുത്തു പറയേണ്ടത് കൊല്ലത്തെ രണ്ട് KSUവിൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും വാർത്തയാണ്. ഇരുവരും കൗശിക് എം ദാസും വിഷ്ണു വിജയനും രണ്ടുപേരും LLB Kottiyam NSS കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ രാജസ്ഥാനിലെ OPJS യൂണിവേഴ്സിറ്റിയിൽ LLB പഠിച്ചു എന്നും അത് പാസ്സായി എന്നും കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി അതുപയോഗിച്ച് KERALA ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്യുകയും അത് പിന്നീട് പിടിക്കപ്പെട്ട് ഇരുവരും പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. Kerala ത്തിലെ മാധ്യമങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ ഒരു കോണിൽ ഒരു വാർത്തയായി ഇത് നൽകിയതല്ലാതെ വിദ്യയുടെ വാർത്ത ആഘോഷിച്ചതുപോലെ, ആ വ്യാജരേഖ വാർത്ത കൊട്ടിഘോഷിച്ച് നടന്നതുപോലെ Kerala ത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരാരും ഈ വാർത്തയെ കണ്ടതായി പോലും നടിച്ചിട്ടില്ല. ഇതേ മാധ്യമ തമ്പുരാക്കന്മാർ വിദ്യയെ വേട്ടയാടാൻ ഇരട്ടി ആവേശം കാണിച്ചവരാരും ധീരജ് എന്ന SFI പ്രവർത്തകന്റെ കൊലപാതകത്തിലെ പ്രതികളായ KSU youth Congress നേതാക്കളെ സംസ്ഥാന ഭാരവാഹികളായി പ്രൊമോട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും ഒരു വാക്ക് മിണ്ടുകയോ ഒരു ദിവസത്തെ ചർച്ച അതിനായി മാറ്റിവെക്കുകയോ ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ല. ഇതുപോലെ തന്നെയാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ ഒതുക്കി തീർത്ത മറ്റൊരു യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഗുരുതരമായ തട്ടിപ്പ് വാർത്തയുണ്ട്. അത് 1.25 ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിച്ചു എന്ന കേസാണ്. നമുക്കറിയാം, നമ്മുടെ ഇലക്ഷൻ പ്രക്രിയയെ തന്നെ താറുമാറാക്കാൻ ശേഷിയുള്ള ഒരു തട്ടിപ്പായിരുന്നു ആ 1.25 ലക്ഷത്തോളം വ്യാജ ഇലക്ഷൻ കമ്മീഷന്റെ voters ID card Youth Congress സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ആ തട്ടിപ്പ്. ആ തട്ടിപ്പ് താൻ നടത്തിയെന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള ജെയ്സൺ മുകളേൽ KERALA ത്തിലെ പോലീസിനോട് സമ്മതിച്ചതാണ്. എന്നിട്ടും KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ല. അല്ലെങ്കിൽ ആ വോട്ട്, ആ വ്യാജ വോട്ട് നേടി വിജയിച്ചു എന്ന ആരോപണം നേരിടുന്ന KERALA ത്തിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ വെച്ച് വിദ്യയെ വേട്ടയാടിയതുപോലെ വേട്ടയാടാൻ KERALA ത്തിലെ മാധ്യമങ്ങൾ തയ്യാറല്ല. അതിന് കാരണം KERALA ത്തിലെ മാധ്യമങ്ങൾ വിദ്യയെ വേട്ടയാടിയത് വിദ്യയോടുള്ള വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ടായിരുന്നില്ല. പകരം അവൾ ഒരു കാലത്ത് പ്രതിനിധാനം ചെയ്തിരുന്ന പ്രസ്ഥാനത്തിനോടുള്ള വെറുപ്പും അതിനെ താറടിച്ച് കാണിക്കാനുള്ള താല്പര്യം, അതൊന്ന് മാത്രമായിരുന്നു വിദ്യയെ ഇത്രയധികം വേട്ടയാടാൻ KERALA ത്തിലെ മാധ്യമങ്ങളെ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ തട്ടിപ്പുകളിൽ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റും മുൻ വൈസ് പ്രസിഡന്റുമൊക്കെ പ്രതിയാക്കപ്പെടുമ്പോൾ അതേ താല്പര്യം KERALA ത്തിലെ മാധ്യമങ്ങൾ കാണിക്കണമായിരുന്നു. അത് കാണിക്കാത്തതിൽ നിന്നും ഒന്ന് മാത്രമാണ് വ്യക്തമാവുന്നത്, KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് വ്യക്തമായ ഇടതുവിരുദ്ധ മനോഭാവമുണ്ട് എന്നത് തന്നെയാണ്.